നമസ്കാരം. ഒരു വ്യക്തിയെ മാത്രം ആശ്രയിച്ച് ഒരു സ്ഥാപനമോ ഒരു പ്രസ്ഥാനമോ മുമ്പോട്ട് പോയാൽ എന്ത് സംഭവിക്കും എന്നതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട റിയൽ എസ്റ്റേറ്റ് കമ്പനിയായിരുന്ന കോൺഫിഡന്റ് ഗ്രൂപ്പിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കോൺഫിഡന്റ് ഗ്രൂപ്പിന് എല്ലാ മാനേജ്മെന്റ് സ്ട്രക്ചറും ഉണ്ടായിരുന്നു, വ്യത്യസ്തമായ മാനേജിംഗ് ഡയറക്ടർ വരെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ആത്മാവും ജീവനും നട്ടെല്ലുമൊക്കെ CJ Roy എന്ന സ്ഥാപകനായിരുന്നു. റോയി പെട്ടെന്ന് 57-ാമത്തെ വയസ്സിൽ തൻ്റെ യശസ്സിൻ്റെ ഉയർന്ന അവസ്ഥയിൽ ജീവനെടുക്കാൻ തീരുമാനിക്കുന്നു. എങ്ങനെയായിരിക്കണം സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ റോയിക്ക് പദ്ധതിയുണ്ടെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോഴും റോയി പെട്ടെന്ന് ജീവനെടുത്തപ്പോൾ അടിമുടി ആശയക്കുഴപ്പമായി. റോയി എന്തിനു മരിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, സാമ്പത്തിക ബാധ്യതകൾ ഉണ്ട്, കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ റഡാറിലാണ് എന്ന വാർത്തകൾ, ഇതൊക്കെ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ആത്മവിശ്വാസത്തെ ബാധിച്ചു. നമുക്കറിയാം, ഈ കോൺഫിഡന്റ് മുതലാളിയുടെ മരണം ആദ്യമുണ്ടാക്കിയ ഒരു തരംഗമെന്ന് പറയുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ആദായ നികുതി വകുപ്പ് സമ്മർദ്ദത്തിലാഴ്ത്തി മരണത്തിലേക്ക് തള്ളിവിട്ടു എന്നതാണ്. ഗൗരവമേറിയ ഒരു ആരോപണമായിരുന്നു. റോയിയുടെ സഹോദരൻ തന്നെയാണ് ആ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ പിന്നീട് ആ ആരോപണം പതിയെ പതിയെ അസ്തമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചുള്ള വാർത്തകൾ വന്നു. മാത്രമല്ല, കോൺഫിഡന്റ് ഗ്രൂപ്പ് ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതിയിൽ പലർക്കും ആശയക്കുഴപ്പമുണ്ടായി. ആദ്യം ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ വിശദീകരണം നൽകും എന്ന് പറഞ്ഞെങ്കിലും അവരുടെ പത്രസമ്മേളനം പോലും പിൻവലിക്കുന്നു, വേണ്ടെന്ന് വെക്കുന്നു. മാത്രമല്ല, ഒരു തരത്തിലുള്ള വിശദീകരണവും ഇവരാരും നൽകുന്നില്ല. കോൺഫിഡന്റ് ഗ്രൂപ്പോ കുടുംബാംഗങ്ങളോ പ്രതികരിക്കുന്നേയില്ല. സ്വാഭാവികമായും മാധ്യമങ്ങൾ അവരുടെ ഊഹാപോഹങ്ങളിലേക്ക് പോയി. ചിലരൊക്കെ ഊഹാപോഹങ്ങളാണ്, ചിലരൊക്കെ അന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ചുകൊണ്ടാണ്. ഇതിലേതാണ് നെല്ല്, ഏതാണ് പതിരെന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ കോൺഫിഡന്റ് ഗ്രൂപ്പിനെ കുഴപ്പത്തിലാക്കിയത് അവരുടെ മാധ്യമ സൗഹൃദ മുഖം CJ Roy ആയിരുന്നു എന്നതാണ്. CJ റോയ്ക്ക് നേരിട്ടായിരുന്നു ചാനലുകളോടും പത്രങ്ങളോടുമൊക്കെ അടുപ്പമുണ്ടായിരുന്നത്. CJ Roy ആയിരുന്നു അഭിമുഖം കൊടുത്തിരുന്നത്. CJ Roy തന്നെയായിരുന്നു confident group എന്ന നിലയിൽ ജനങ്ങൾക്കിടയിൽ ഇടപെട്ടിരുന്നത്. അക്കാലത്ത് ഇവരെല്ലാം റോയി പറയുന്നത് അതേപടി വിഴുങ്ങി ഒരു ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെ റോയി സ്തുതിയുമായി മുമ്പോട്ട് പോയി. സീറോ ഡെറ്റ് ബിസിനസ് മോഡൽ എന്ന റോയിയുടെ പ്രഖ്യാപനം വെള്ളം ചേർക്കാതെ എല്ലാവരും വിഴുങ്ങി. അതെങ്ങനെ സാധിക്കുമെന്ന് ആരും ചോദിച്ചില്ല. പല ഇന്റർവ്യൂകളിലും റോയി കൊടുത്തു. അവിടെയൊക്കെ റോയി പറഞ്ഞു സീറോ ഡെറ്റാണ്, ഒരു രൂപ പോലും കടമില്ല. പക്ഷെ ഇത്രയും വലിയ 9,000 കോടിയുണ്ട് എന്ന് പറയുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം എങ്ങനെയാണ് ഒരു രൂപ പോലും കടം വാങ്ങാതെ കെട്ടിപ്പടുക്കുന്നത് എന്ന ചോദ്യം ആരും ചോദിച്ചില്ല. ഏത് സമ്പന്നനാണെങ്കിലും നമ്മുടെ നാട്ടിൽ നോക്കുക, അംബാനിയും അദാനിയും അടക്കം അവരൊക്കെ കടം വാങ്ങി, ബാങ്കുകളിൽ നിന്ന് കടം വാങ്ങിയാണ് ബിസിനസ് ചെയ്യുന്നത്. ബിസിനസ് അങ്ങനെയാണ് ചെയ്യുന്നത്, കടം വാങ്ങുക, കടം വാങ്ങുമ്പോൾ അതിന് പലിശ കൊടുക്കണം, എന്നാൽ പലിശയ്ക്ക് എത്രയോ മടങ്ങ് ലാഭമുണ്ടാക്കും. അതാണ് ബിസിനസ്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന് സീറോ ഡെറ്റ് ആണെന്ന്. ഇതൊക്കെ വിശ്വസിച്ചു. 350ഓളം ഏക്കർ ഭൂമി വാങ്ങി ശതകോടികൾ മുടക്കി ബാംഗ്ലൂരിൽ ഗോൾഫ് റിസോർട്ട് ഉണ്ടാക്കി, ദുബായിലും ബാംഗ്ലൂരിലും കൊട്ടാരം പണിത് സുഖമായി ജീവിച്ചു. ഒപ്പം 100-150 കോടി രൂപ മുടക്കി ആഡംബര വാഹനങ്ങൾ വാങ്ങി. അതൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹം ആഘോഷിച്ചു കൊണ്ടിരുന്നു. ഇതിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുക, ഇങ്ങനെ Kerala ത്തിലെ ഏറ്റവും വലിയ ഒരു സമ്പന്നൻ എന്ന തരത്തിൽ ചിത്രീകരിക്കുക, 36-ാമത്തെ വയസ്സിൽ സ്വന്തം ജെറ്റ് വാങ്ങിയ ആൾ എന്നൊക്കെ പറഞ്ഞ് ഇത്തരം വാർത്തകൾ കൊടുക്കാൻ സ്വാഭാവികമായും മാധ്യമങ്ങൾക്ക് ഒരു ബജറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ മാധ്യമങ്ങളുടെ സിനിമാ നിരൂപണം നോക്കണം. ഈ സിനിമാ നിരൂപണങ്ങൾ ഒട്ടുമിക്കതും ഏത് സിനിമ ഇറങ്ങിയാലും നല്ലതാണെന്നാണ് പറയുന്നത്. കാരണം ഈ നിരൂപണം കൊടുക്കുന്നതിനൊരു പ്രതിഫലമുണ്ട്. ഇത്തരത്തിൽ പ്രതിഫലം വാങ്ങി, പരസ്യം വാങ്ങി, സ്പോൺസർഷിപ്പ് എടുത്ത് അവർ CJ റോയിയുടെ സാമ്രാജ്യത്തെക്കുറിച്ച് സ്തുതി പാടിക്കൊടുന്നു. പൊടുന്നനെ റോയി മരിച്ചു. അവർക്കൊരു ശൂന്യതയായി. റോയിക്ക് അപ്പുറവും ഇപ്പുറവും ഇവർക്കാരുമായി ബന്ധമില്ല. അപ്പോൾ അവരെന്ത് ചെയ്തു? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റേറ്റിംഗ് ആണ് വലുത്. അവർ അതുകൊണ്ട് ഇന്നലെ വരെ റോയി നൽകിയ സാമ്പത്തിക സഹായമൊക്കെ മറന്ന് റോയിക്കെതിരെ വാർത്ത കൊടുത്തു തുടങ്ങി. റോയിക്ക് കള്ളപ്പണ ഇടപാടുണ്ടായിരുന്നു, റോയിക്ക് CBI അന്വേഷണം ഉണ്ടായിരുന്നു, റോയി EDയുടെ റഡാറിലാണ്, റോയിക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി, റോയി പലർക്കും പണം, ഇങ്ങനെയുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ ഒരു വാർത്തകൾ വാസ്തവത്തിൽ ആ കോൺഫിഡന്റ് എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ കോൺഫിഡൻസിനെ വല്ലാതെ ബാധിച്ചു. കാരണം അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. സീറോ ഡെറ്റ് എന്ന് പറയുമ്പോഴും എല്ലാ സ്ഥാപനങ്ങളും നിക്ഷേപകരുണ്ട്. അത് ഡെറ്റാണ് എന്നിവർ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രം. വേറെ പേരായിരിക്കും ഇട്ടിരിക്കുന്നത്. അതായത് ഇഷ്ടം പോലെ പണം ഇങ്ങോട്ട് നിക്ഷേപിക്കുന്നു, ഇതിൽ നിന്ന് ലാഭം കിട്ടുന്നു. റോയിയുടെ ബിസിനസിന്റെ ഒരു മോഡൽ റിയൽ എസ്റ്റേറ്റ് ആയിരുന്നു. വാസ്തവത്തിൽ confident group എന്ന് പറഞ്ഞ ബിൽഡർ ആയിരുന്നപ്പോഴും ആ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ പ്രധാന പണികളിൽ ഒന്ന് റിയൽ എസ്റ്റേറ്റ് കച്ചവടമായിരുന്നു. ബാംഗ്ലൂരിലൊക്കെ ഭൂമി കൃത്യമായ ഇടത്ത് പോയി വാങ്ങുക, അത് ഒരുമിപ്പിക്കുക, അതായത് വലിയൊരു കഴിവാണ്. ഒരു സ്ഥലത്ത് ഭൂമിയുണ്ടെങ്കിൽ ആ പ്രദേശത്തെ ഭൂമി പലരുടേതായിരിക്കും. അവരെയെല്ലാം ലോബി ചെയ്ത് ആ ഭൂമി വാങ്ങിയെടുക്കുക, അതിന് പ്രാദേശിക ബ്രോക്കർമാരെയൊക്കെ ഉപയോഗിക്കണം. അങ്ങനെ അതെല്ലാം കൂടി ഒരു വലിയ പ്ലോട്ടാക്കിയിട്ട് അതിന്റെ മൂല്യം കൂടും, അത് ബിൽഡേഴ്സിന് മറ്റും കൊടുക്കുക. ഇത്തരം ജോലികൾ റോയിയുടെ സ്ഥാപനം ചെയ്തിരുന്നു. ഇത്തരം പ്രോജക്റ്റുകളിലേക്ക് പണം നിക്ഷേപിക്കുന്നവർക്ക് ആശങ്കയുണ്ട്, സ്വാഭാവികമാണ്. ആകപ്പാടെ കേൾക്കുന്നത് മുഴുവൻ ഇൻകം ടാക്സിന്റെ റെയ്ഡ്, enforcement directorate പരിശോധന, സാമ്പത്തിക പ്രതിസന്ധി എന്നൊക്കെ വരുമ്പോൾ സ്വാഭാവികമായും ഈ കമ്പനിയിൽ പണം നിക്ഷേപിച്ചവർക്ക് ആശങ്കയുണ്ടാവും, പുതുതായി ആരും നിക്ഷേപിക്കാതെ വരും. ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ മുമ്പോട്ട് പോകാൻ കഴിയും? അതുകൊണ്ട് റോയി മരിച്ച് 7 ദിവസം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ta Joseph രംഗത്ത് വന്നിരിക്കുന്നു. ta Joseph വളരെയധികം അനുഭവജ്ഞാനമുള്ള ഒരാളാണ്. ഇന്നലെ അദ്ദേഹം ആദ്യമായി ഈ ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞു. കുടുംബാംഗങ്ങളോ കമ്പനിയോ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഞങ്ങൾക്കൊരു കള്ളപ്പണ ഇടപാടുമില്ല, കള്ളപ്പണ ഇടപാടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ കമ്പനിയിൽ തുടരുമായിരുന്നില്ല, ഞങ്ങളുടെ മേൽ ഒരു CBIയും ഇല്ല, ഒരു EDയും ഇല്ല, എന്തിനാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത്, വായിൽ തോന്നുന്നു വിളിച്ചു പറയരുത്, കമ്പനി അതിൻ്റെ നിക്ഷേപകരോട് കൃത്യമായി കൂറുള്ളവരാവും എന്ന് പറഞ്ഞ് വിശദമായ ഒരു വീഡിയോയുമായി രംഗത്ത് വന്നു.
സോഷ്യൽ മീഡിയയിലും മറ്റുമായിട്ട് പല പല നെഗറ്റീവ് ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾക്കറിയാം, നമ്മൾ മലയാളികളുടെ ഒരു നേച്ചറാണല്ലോ. അപ്പോ ആ നെഗറ്റീവ് ന്യൂസിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ട. പല പല അലിഗേഷൻ, പല പല കാര്യങ്ങൾ, എന്തോ ഞങ്ങളുടെ കമ്പനിയുടെ അകത്ത് ബോർഡിലുള്ള ആളെ പോലെയാണ് അവരോട് സംസാരിക്കുന്നത്.
ഇത്ര പൈസ കൊടുക്കാനുണ്ട്, പൈസ അവിടെ നിന്നെടുത്തു, കട്ടു, മറ്റത് മറിച്ചത് എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. ഇതൊന്നും ഒരു സ്ഥാനവും കമ്പനിയിലില്ല. ഞങ്ങളെ എല്ലാവരും കഷ്ടപ്പെട്ട് പണിയെടുത്ത്, ഞങ്ങൾ തന്നെ ചെയർമാൻ ടിൽ the security വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത്, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്ത്, നല്ല രീതിയിൽ കൺസ്ട്രക്ഷൻ ചെയ്ത് മുന്നോട്ട് പോയി അന്നു വേണ്ട ആഹാരത്തിനുള്ള പണിയെടുത്തിട്ടാണ് ഞങ്ങൾ ഈ കമ്പനിയെ കെട്ടിപ്പുറത്തിരിക്കുന്നത്. അല്ലാതെ ഒരാളുടെ പൈസയോ ഒരു ബിൽഡറിന്റെ ഒരു ഇൻവെസ്റ്റേഴ്സിന്റെ പൈസ, കള്ളക്കടത്ത് പണമോ അല്ലെങ്കിൽ അവിടുത്തെ പണമോ ഇവിടുത്തെ പണമോ ഒന്നും ഇവിടെ ഇല്ല, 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 അത്രേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇതൊന്നും നിങ്ങൾ കേട്ട് ഗണിക്കണം. എന്നാലും ഇവരെ ഉണ്ടെങ്കിൽ വരട്ടെ, അതൊക്കെ ആയിട്ട് വരട്ടെ, അപ്പോൾ നമുക്കത് നോക്കാം. അതുപോലെ തന്നെ വേറൊരു അലിഗേഷനാണ് ഞാൻ കേട്ടത്. അതായത് ഇത് EDയുടെ സെർച്ചാണ്, അതുപോലെ തന്നെ ഫെമയുടെയാണോ അല്ലെ PMLAയുടെ ആണോ അല്ലെങ്കിൽ ഇപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലൊരു പ്രൂഫോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് കൊണ്ടു കാണിക്കുക. ഞാൻ 6-ാം തീയതി തൊട്ട് എൻ്റെ ഓഫീസിൽ ഉണ്ടാവും. കാലത്ത് 8:30 മണി തൊട്ട് വൈകുന്നേരം 7 മണി വരെ ഞാൻ ഉണ്ടാവും. Any time you can bring it, then I will reward you that. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇല്ലാത്ത കാര്യം, നിങ്ങളെന്തോ കമ്പനിയുടെ അകത്തുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ CBIയിലോ EDയിലോ വർക്ക് ചെയ്യണമെന്ന് പോലെയാണ് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള ഏജൻസികൾ വർക്ക്, ഇൻകം ടാക്സുകാരെ കുറിച്ചും കുറെ കാര്യങ്ങൾ. ഇതൊന്നും സത്യമായ കാര്യങ്ങളല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
ഇപ്പോഴെങ്കിലും കോൺഫിഡന്റ് ഗ്രൂപ്പ് വിശദീകരണം രംഗത്ത് വന്നത് നന്നായി. മാധ്യമങ്ങളിൽ നല്ലത് മാത്രം കേട്ട് പരിചയമുള്ളവർക്ക് മോശം കേൾക്കുമ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാത്തതിന് പ്രശ്നമുണ്ട്. കോൺഫിഡന്റ് എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പേർക്ക് ജോലി കൊടുക്കുന്ന, ആയിരക്കണക്കിന് പേർ നിക്ഷേപിച്ചിരിക്കുന്ന, ആയിരക്കണക്കിന് പേർ ഫ്ളാറ്റ് വാങ്ങാൻ വേണ്ടി പണം കൊടുത്തിരിക്കുന്ന സ്ഥാപനമാണ്. അത് അനാവശ്യമായി തകരാൻ പാടില്ല. അതിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കാൻ ആ കമ്പനിക്ക് കഴിയണം. അതിനുള്ളൊരു സ്ട്രക്ചർ ആ കമ്പനിക്കുണ്ട്. പക്ഷെ ജനങ്ങളെ ഇരുട്ടിൽ നിർത്താതെ എന്താണ് സംഭവിച്ചതെന്ന് വ്യക്തമാക്കേണ്ട ബാധ്യത കമ്പനിക്കുണ്ട്. ആ ബാധ്യതയുടെ ആദ്യപടിയാണ് ഇപ്പോൾ അതിന്റെ MD Joseph ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വേണം പ്രതിസന്ധിയിലാവുന്ന സ്ഥാപനങ്ങളെ ഏറ്റെടുക്കാനും രക്ഷിച്ചെടുക്കാനും. കഫേ കോഫി ഡേ ഇപ്പോഴും തുടരുന്നത് പ്രതിസന്ധിയിൽ കാലിടറി മരണം ചോദിച്ചു വാങ്ങിയ സിദ്ധാർത്ഥിന്റെ ഭാര്യ വളരെ ആത്മാർത്ഥമായി ഇടപെട്ടതുകൊണ്ടാണ്. ഇതിനിടയിലുണ്ടായ മറ്റൊരു സംഭവം കൂടി പറയാതിരിക്കുക നിവൃത്തിയില്ല. CJ റോയിയുടെ അടുത്ത സുഹൃത്തായിരുന്നു സോഹൻ റോയ്. സോഹൻ റോയ് നമുക്കറിയാം ഏരീസ് ഗ്രൂപ്പിന്റെ ഉടമയാണ്. ഏരീസ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഷാർജ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയൊരു മൾട്ടിനാഷണൽ കമ്പനി. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ ഏരീസ് ഗ്രൂപ്പിന് സ്ഥാപനങ്ങളുണ്ട്. സോഹൻ റോയ് പുനലൂരുകാരനാണ്. സ്വന്തം നാടിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഏരീസ് തിയേറ്റർ കോംപ്ലക്സ് ഒക്കെ തിരുവനന്തപുരത്തുണ്ട്.
ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളാണ് ഈ സോഹൻ റോയ്. ഷാർജയിലെ ഒരു സമ്മിറ്റിൽ വെച്ച് സോഹൻ റോയ് CJ റോയിയുമായുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ നമ്മൾ ബിസിനസ് ചെയ്യുമ്പോൾ ആ ബിസിനസ്സിന് 30% സർക്കാരിനാണ് ലാഭം കിട്ടുന്നത്. അതിൻ്റെ GSTയും മറ്റ് നികുതികളും ഒക്കെ ആയിട്ട് 30%, 8ഓ 10ഓ ശതമാനമാണ് ഈ കമ്പനി ഉടമയ്ക്ക് കിട്ടുന്നത്. അതായത് ഒരു വ്യക്തി ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെ യഥാർത്ഥ ലാഭം സർക്കാരിനാണ്. എന്നിട്ടും സർക്കാർ ഈ പറയുന്ന സംരംഭകരെ വേദനിപ്പിക്കുന്നു, പീഡിപ്പിക്കുന്നു. സർക്കാരിന് 30% പണം കിട്ടുമ്പോൾ ഇവരെ സംരക്ഷിക്കേണ്ടതിന് പകരം പലപ്പോഴും ഒരുപാട് അനുമതികൾക്കായി കൈക്കൂലി കൊടുക്കേണ്ടി വരും. ഈ കൈക്കൂലി പണം, കമ്മീഷൻ പണം വളരെ കഷ്ടപ്പെട്ടാണ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ചേർക്കേണ്ടി വരുന്നത്. ഈ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഒരു വിധത്തിൽ ചേർത്ത് വയ്ക്കുന്ന ഈ കണക്കാണ് ഈ സർക്കാരിൻ്റെ തന്നെ അന്വേഷണ ഏജൻസികൾ വന്ന് ചെകയുന്നതും ആളുകളെ പ്രതിസന്ധിയിലാക്കുന്നതും മരണത്തിലേക്ക് തള്ളിവിടുന്നതും. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകിൽ ഇന്ത്യ വിട്ടു പോവുക, അല്ലെങ്കിൽ ഏതു നിമിഷവും നിങ്ങളെ തേടി ഇത്തരത്തിലൊരു കുരുക്കെത്തും എന്ന് ആശങ്കയോടെ എല്ലാം സഹിച്ചു കഴിയുക എന്ന് റോയി പറഞ്ഞത് ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ രാജ്യത്ത് എല്ലാ കാര്യങ്ങളും കൈക്കൂലി കൊടുക്കാതെ പ്രോപ്പറായി നടക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരിന് കൊടുക്കാനുള്ള വിഹിതം കിട്ടാത്തവരെ പൊക്കുന്നതിൽ തെറ്റില്ല. എന്നാൽ ആ അനുമതികൾക്കൊക്കെ വേണ്ടി പണം കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും അങ്ങനെ കൊടുക്കുന്ന പണം ഒരു വിധത്തിൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കയറ്റുമ്പോൾ അത് കുഴപ്പമുണ്ടായി അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം അത് ഒഴിവാക്കേണ്ടതാണ്. ഇത് ഗൗരവത്തോടെ എടുക്കുകയും ചർച്ച ചെയ്യുകയും പരിഹാരമുണ്ടാക്കുകയും ചെയ്യാൻ മോദി ശ്രമിക്കേണ്ടതാണ്. രാജ്യത്തെ മാറ്റാൻ മോദി ശ്രമിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ.